ഒരിക്കൽ നാലഞ്ച് ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു ദേഷ്യം വന്നു സിംഹം പാൽ ചുഴക്കിയും പാൽ പണ്ട് തന്നെ പുറത്തടിച്ചും ഈച്ചകളെ ഓടിച്ചു അല്പം കഴിഞ്ഞ് അവ ഇങ്ങനെയും വന്നു മോളെ പറഞ്ഞ് ശല്യപ്പെടുത്തി അപ്പോൾ സിംഹം എടുത്തു ചോദിച്ച പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു തനിക്ക് രണ്ട് മാർഗങ്ങളുണ്ട് ഒന്ന് ദേഷ്യപ്പെട്ട് കൊല്ലാൻ ശ്രമിക്കാം രണ്ട് ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ താൻ സിംഹമാണെന്ന് മറക്കണം ഓരോ ഈച്ചകളുടെയും പുറകെ ഓടണം അവയെ പിടിക്കാൻ ചാടണം വാദത്തെത്തു കടി കടിക്കാൻ ശ്രമിച്ച് വട്ടം കടന്നു ചുരുക്കത്തിൽ കാട്ടിലെ രാജാവായത്താൻ ഇടമറന്ന് കുളബിദുക്കിയും കുരങ്ങുപോലെ കോമാലി വേഷം കെട്ടണം ഗോഷ്ടികൾ കാട്ടണം ഏതായാലും അത് വേണ്ട അപ്പോൾ പിന്നെ മാർഗം രണ്ട് ഈച്ചകൾ വെറും ഈച്ചകളാണെന്നും താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക ആലോചനയ്ക്ക് ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു സിംഹം തന്നോട് തന്നെ പറഞ്ഞു ഈച്ചകളെ വിട്ടുകൾ അല്ലെങ്കിൽ വഷം പിടിക്കും പ്രിയ കൂട്ടുകാരെ രസകരമായ ഈ കഥ നമ്മെ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഈ സിംഹവും ഈച്ചകളും നമ്മുടെ സ്വഭാവത്തിൽ തന്നെ ജീവിതത്തിൽ പ്രതിജ്ഞിച്ച് വിജയം നേടിയെടുക്കാൻ നമ്മളെ സിംഹമായി സങ്കൽപ്പിച്ചാൽ ആ ലക്ഷ്യം നേടുന്നതിൽ നിന്ന് നമ്മെ വ്യതിചലിപ്പിക്കുന്നു ിക്കുന്ന അശ്രദ്ധകളല്ലേ ഈച്ചകൾ നമ്മൾ ഈച്ചകളുടെ പുറകെ പോകണമെങ്കിൽ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം മരക്കേണ്ടി വരും വരും മണി പിടിച്ചു കിടന്നാൽ മാത്രമേ ഈച്ചകൾ ഈച്ചകൾ ലക്ഷ്യം ശരിപ്പെടുത്തുകയുള്ളൂ നിരന്തര കർമ്മ നിരന്തരായ ീച്ചകൾക്ക് അടുക്കാനാവുണ്ട് അതുപോലെ തളരുമ്പോൾ മാത്രമേ നമ്മിലേക്ക് മടിയും അശ്രദ്ധയുമാകുന്ന ഈച്ചകൾ അടുക്കുകയുള്ളൂ വഴിയിലെത്തിക്കുന്ന ശ്രദ്ധ ബോൺ എന്ന ഗ്രന്ഥത്തിൽ നവീൻ കെ വിജയിക്കാൻ ആഗ്രഹിക്കുന്ന എന്ന പ്രശസ്ത വാക്യം ഇനിയും വന്നേക്കാം നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും വഴിതിരിച്ചുവിടാൻ പഠിപ്പിച്ച പഠിച്ചപടി പതിനെട്ടും എന്നാൽ പ്രവർത്തന നിരന്തര നമ്മുടെ മഹാ സ്വപ്നങ്ങളെ ഉണർത്തി നിർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടു നീങ്ങിയാൽ ഈച്ചകൾ ഈച്ചകളുടെ വഴിക്ക് പോകും നമ്മൾ വിജയമധുരം വരുകയും ചെയ്യും എന്താ കുട്ടികളെ താരെ ഒന്ന് ഉണർന്നാലോ ആശംസകളുടെ സ്വപ്നം കൊച്ചേക്കുന്നത്